ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ഹരിപ്പാട് നിയമസഭാ മണ്ഡലത്തിൽ സ്വീകരണ പര്യടനം നടത്തി. വലിയഴീക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രാർത്ഥനയോടെയായിരുന്നു തുടക്കം. തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ വലിയഴീക്കലിൽ ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് പര്യടനം ആരംഭിച്ചത്.
ആലപ്പുഴ ലോക്സഭാ മണ്ഡലം യുഡിഎഫ് സ്ഥാനാർത്ഥി കെ സി വേണുഗോപാൽ ഹരിപ്പാട് നിയമസഭാ നിയോജക മണ്ഡലത്തിൽ രണ്ടാം ദിന സ്വീകരണ പര്യടനം നടത്തി. വലിയഴീക്കൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രാർത്ഥനയോടെയായിരുന്നു തുടക്കം. തുടർന്ന് മത്സ്യത്തൊഴിലാളികൾ വലിയഴീക്കലിൽ ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വന്നാൽ തീരദേശ പരിപാലന നിയമം കാലോചിതമായി പരിഷ്കരിക്കുമെന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു.
ഈ നാടിന്റെ മതേതര താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ, നമ്മുടെ നാട്ടിൽ ജനാധിപത്യം നിലനിൽക്കാൻ, ഭരണഘടന സംരക്ഷിക്കാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഇന്ത്യ മുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വരാൻ നിങ്ങളുടെ എല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി വിനീതനായ എന്നെ വിജയിപ്പിക്കണം. നിങ്ങളുടെ നാടിന്റെ ബഹുമുഖമായ പ്രശ്നങ്ങൾ നേരിട്ട് ഏറ്റെടുക്കാനും ഈ നാടിന്റെ സുഖദുഃഖങ്ങളിൽ പങ്കാളിയാകാനും നിങ്ങളെന്നെ വിജയിപ്പിച്ചാൽ നിങ്ങളോടൊപ്പം നിങ്ങളിലൊരുവനായി എല്ലായ്പ്പോഴും ഈ വേണുഗോപാൽ ഉണ്ടാകുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഉറപ്പു നൽകാൻ ആഗ്രഹിക്കുകയാണ്. ഈ തീരത്തിന്റെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ എല്ലാം ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ എംഎൽഎ ശ്രീ രമേശ് ചെന്നിത്തലയോടൊപ്പം നിങ്ങളോടൊപ്പം പ്രവർത്തിക്കാൻ സദാസന്നദ്ധനായിരിക്കും എന്ന് അറിയിച്ചുകൊണ്ട് നിങ്ങളുടെ വലിയ ആവേശകരമായ സ്വീകരണത്തിന് നന്ദി പറയുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.
കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എംഎൽഎ വലിയഴീക്കൽ ശ്രീമുരുക ജംഗ്ഷനിൽ ഒരുക്കിയ സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. രാവിലെ 7:15-ന് വലിയഴീക്കലിൽ നിന്നും ആരംഭിച്ച പര്യടനം പെരുമ്പള്ളി, വട്ടച്ചാൽ, കള്ളിക്കാട്, ശിവനട, ആറാട്ടുപുഴ ബസ് സ്റ്റേഷൻ, ചിറയിൽ ജംഗ്ഷൻ, കുറിച്ചിക്കൽ ജംഗ്ഷൻ, പതിയാങ്കര പള്ളിമുക്ക്, പ്രണവം ജംഗ്ഷൻ, മണ്ണേൽ ലക്ഷം വീട്, പപ്പൻമുക്ക്, പാനൂർ എന്നിവിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി പഞ്ചാരമുക്കിൽ 1 മണിയോടെ ഉച്ചവരെയുള്ള പര്യടനം സമാപിച്ചു. പര്യടനത്തിനിടെ തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പതിയാങ്കര ചെമ്മീൻ പീലിംഗ് ഷെഡിൽ തൊഴിലാളികളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിച്ചു. അവരുടെ പ്രശ്നങ്ങളും കേട്ടറിഞ്ഞു. രോഗാവസ്ഥയിലുള്ള പ്രവാസി കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന കുമാരപുരം ഗ്രാമപഞ്ചായത്തിലെ സിദ്ദിഖ് കണ്ടത്തിലിനെ പര്യടനത്തിനിടെ കെ സി വീട്ടിലെത്തി സന്ദർശിച്ചു. കെപിസിസി സെക്രട്ടറി ത്രിവിക്രമൻ തമ്പി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുബിലാൽ, തൃക്കുന്നപ്പുഴ കെപിസിസി രാഷ്ട്രീയ കാര്യ സമിതി അംഗം എം ലിജു, യുഡിഎഫ് ചെയർമാൻ അനിൽ ബി കളത്തിൽ, convener Babukuttan, Congress block president Shamsuddin Kayippuram, DCC general secretary V K Shukkur, DCC secretary advocate M B Saji, ward member Sreekala, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എ ലത്തീഫ്, ആറാട്ടുപുഴ സൗത്ത് മണ്ഡലം പ്രസിഡന്റ് എസ് സജീവൻ തുടങ്ങിയവർ സ്വീകരണ യോഗങ്ങളിൽ പങ്കെടുത്തു. സ്വീകരണ ഉദ്ഘാടന യോഗത്തിൽ യുഡിഎഫ് ചെയർമാൻ അനിൽ ബി കളത്തിൽ അധ്യക്ഷത വഹിച്ചു. CD NET News, Harippad.